ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരട്ടയാർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവും നടന്നു. idukki എം പി ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരട്ടയാർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവുമാണ് വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആശയവിനിമയം നടത്തുക എന്നുള്ളത് വേറൊന്നിന്റെയും പേരിലല്ല. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പല പല മേഖലകളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. മിക്കവാറും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിനപ്പുറവും ഇത്തരത്തിലുള്ള സംഘടനകളിൽ വരുന്ന ആളുകൾ വിവിധങ്ങളായ പ്രൊഫഷനുകളെ കൈ
ജെ സി ഐ ഇരട്ടയാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പുതിയ പ്രസിഡന്റായി സിജോ ഇലന്തൂർ സ്ഥാനമേറ്റെടുത്തു. മുൻ പ്രസിഡന്റ് കിരൺ ജോർജ് പുതിയ പ്രസിഡന്റ് സ്ഥാനം കൈമാറി. മെജോ ജോൺസൺ ജോൺ, അഖിൽ ബോസ്, കിരൺ ജോർജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജെ സി ഐ ഇരട്ടയാറിന്റെ സെക്രട്ടറിയായി ജോലി ജോസും ട്രഷററായി ജെറാൾഡ് ജോസും തെരഞ്ഞെടുക്കപ്പെട്ടു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.